ഹൈറേഞ്ചിൽ ഏലത്തട്ട ക്ഷാമം രൂക്ഷമാകുമ്പോഴും സ്പൈസസ് ബോർഡ് അനങ്ങാപ്പാറ നയം സ്വീകരിക്കുന്നതായി കർഷകരുടെ ആക്ഷേപം. മയിലാടുംപാറയിലെ സ്പൈസസ് ബോർഡിന്റെ ഏക്കർ കണക്കിന് ഭൂമി കാട് കയറി നശിക്കുകയാണ്. ഇവിടെ ഏലത്തട്ടകൾ വെച്ചുപിടിപ്പിച്ച് കർഷകർക്ക് നൽകണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട്.
ഹൈറേഞ്ചിൽ ഇത്തവണ കൊടുംവേനലിൽ അറുപത് ശതമാനത്തിലധികം ഏലം കൃഷിയാണ് കരിഞ്ഞുണങ്ങി നശിച്ചത്. ഇത്തരം പ്രത്യേക സാഹചര്യങ്ങളിൽ കർഷകർക്ക് ആശ്വാസമാകേണ്ട സ്പൈസസ് ബോർഡ് യാതൊരുവിധ നടപടിയും സ്വീകരിച്ചില്ലെന്നാണ് കർഷകർ ആരോപിക്കുന്നത്. സ്പൈസസ് ബോർഡിന് മയിലാടുംപാറയിൽ ഏക്കർ കണക്കിന് ഭൂമിയാണുള്ളത്. ഈ ഭൂമി ഭൂരിഭാഗവും കാട് കയറി കിടക്കുകയാണ്. ഇവിടെ ഏലം കൃഷി ചെയ്ത് ഏലത്തട്ടകൾ കർഷകർക്ക് നൽകണമെന്നാണ് ഉയരുന്ന ആവശ്യം.
ഒരുപാട് സാധാരണക്കാരായ ആളുകളുടെ ഒരു ഏക്കർ, അര ഏക്കർ, രണ്ട് ഏക്കർ, അഞ്ചേക്കർ കൃഷി പൂർണ്ണമായി നശിച്ചു പോയിട്ടുണ്ട്. ഇനി അവർക്ക് റീപ്ലാന്റ് ചെയ്യണമെങ്കിൽ പുറത്തു നിന്ന് വില കൊടുത്ത് തട്ട വാങ്ങിക്കേണ്ട ഉണ്ട്, ഏലത്തട്ട വാങ്ങിക്കണം. സ്പൈസസ് ബോർഡിന് മയിലാടുംപാറയിൽ നൂറ്റമ്പതോളം ഏക്കർ സ്ഥലമുണ്ട്, വെറുതെ കാട് പിടിച്ച് കിടക്കുക. ഒന്നെങ്കിൽ കേന്ദ്ര ഗവൺമെൻറ് മുൻകൈ എടുത്ത് സ്പൈസസ് ബോർഡ് അവിടെ തട്ട ഉൽപ്പാദിപ്പിച്ച് കർഷകർക്ക് അത് കൊടുക്കുന്ന സ്ഥിതി ഉണ്ടാകണം. ഇപ്പം ഈ അവസരം മുതലെടുത്ത് അടുത്ത വർഷം തട്ടയ്ക്ക്, ഏലത്തട്ടയ്ക്ക് നൂറ്റമ്പതിന് മുകളിലായിരിക്കും വില. അപ്പോൾ പാവപ്പെട്ട കർഷകരെ സംബന്ധിച്ച് അവർക്ക് ഈ വില കൊടുത്ത് ഇത് വാങ്ങിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. ഈ ഇതുപോലുള്ളൊരു സാഹചര്യത്തിൽ സർക്കാർ ഉണർന്ന് പ്രവർത്തിച്ച്, കേന്ദ്ര ഗവൺമെൻറ് ഉണർന്ന് പ്രവർത്തിച്ച് സ്പൈസസ് ബോർഡിനെ കൊണ്ട് അവിടെ നൂറുകണക്കിന് ഏക്കർ സ്ഥലം വെറുതെ കിടക്കുക, അവിടെ തട്ട ഉൽപ്പാദിപ്പിച്ച് കർഷകർക്ക് ഫ്രീ ആയിട്ട് കൊടുക്കും.
ഇതേസമയം കൃഷിവകുപ്പ് പരിശോധനകൾ നടത്തി കൃഷിനാശത്തിന്റെ കണക്ക് രേഖപ്പെടുത്തി മടങ്ങിയെങ്കിലും ഇനിയും കർഷകർക്ക് നഷ്ടപരിഹാരം നൽകുവാനോ കൈത്താങ്ങാകുവാനോ തയ്യാറായിട്ടില്ല. News bureau, Udumbanchola.